ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ashna,s vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കറിയാണ്. വെണ്ടയ്ക്ക കറി തയ്യാറാക്കാൻ വേണ്ടി വെണ്ടയ്ക്ക, തക്കാളിപ്പഴം, പച്ചമുളക്, സവാളയുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് സവാളയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് തക്കാളിപ്പഴവും വെണ്ടയ്ക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി, ഇനി മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുടംപുളിയാണ്. കുടംപുളിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക.